2025 ആഗസ്റ്റ് 5-ലെ സിറാജ് editorial. നടപ്പാതകൾ യാത്രക്കാരുടെ അവകാശം. വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനട യാത്രക്കാർക്ക് കൂടിയുള്ളതാണ് പൊതുനിരത്തുകൾ. റോഡ് നിർമ്മിക്കുമ്പോൾ കാൽനട യാത്രക്കാർക്കും സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങൾ സജ്ജീകരിക്കേണ്ടത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. നടപ്പാതകൾ ഉപയോഗിക്കാനുള്ള അവകാശം ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പ്രകാരം കാൽനട യാത്രക്കാർക്ക് ഫുട്പാത്തുകൾ ഉപയോഗിക്കാനുള്ള അവകാശം ഉറപ്പാക്കണമെന്നും ഇക്കഴിഞ്ഞ മെയ് 14-ന് സുപ്രീം കോടതി വ്യക്തമാക്കി. നടപ്പാതകൾ ഇല്ലാത്തതിനാൽ കാൽനട യാത്രക്കാർ റോഡുകളിൽ സഞ്ചരിക്കാൻ നിർബന്ധിതരാകുന്നതാണ് നല്ലൊരു പങ്ക് റോഡപകടങ്ങൾക്കും കാരണമെന്നും ജസ്റ്റിസ് അഭയ് എസ് ഓക്ക, ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. റോഡുകളിലെ നടപ്പാത സൗകര്യത്തിന് മാർഗരേഖയും ചട്ടങ്ങളും രൂപവൽക്കരിക്കാനും നിർദ്ദേശം നൽകി. 2.5 മാസം കടന്നുപോയിട്ടും ബന്ധപ്പെട്ടവരിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഈ മാസം 1-ന് കോടതി വിഷയം വീണ്ടും പരിഗണനയ്ക്കെടുക്കുകയും 4 ആഴ്ചക്കകം നിലപാട് അറിയിക്കാൻ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇല്ലെങ്കിൽ അമിക്കസ് ക്യൂരിയുടെ സഹായത്തോടെ കോടതിക്ക് കാര്യങ്ങൾ നടപ്പാക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമല്ല രാജ്യത്തെ റോഡുകൾ പൊതുവെ. ഇരുചക്രവാഹന യാത്രക്കാർ കഴിഞ്ഞാൽ റോഡപകടങ്ങളിൽ കൊല്ലപ്പെടുന്നവരിൽ രണ്ടാം സ്ഥാനത്ത് കാൽനട യാത്രക്കാരാണ്. 33% വരും റോഡുകളിൽ ജീവൻ പൊലിയുന്ന കാൽനട യാത്രക്കാരുടെ എണ്ണം. 2022-ൽ മാത്രം 32,825 കാൽനട യാത്രക്കാർ മരിച്ചുവെന്നാണ് കണക്ക്. പ്രഭാത നടത്തത്തിനിടെ വാഹനം തട്ടി മരിക്കുന്നതും ഗുരുതര പരിക്കേൽക്കുന്നതും പതിവ് വാർത്തയാണ്. പൊതുനിരത്തുകളിൽ കാൽനട യാത്രക്കാർക്ക് പ്രത്യേകം നടപ്പാതകൾ നിർമ്മിക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. നടപ്പാതകളില്ലാത്ത റോഡുകളിൽ കാൽനട യാത്രക്കാർ വാഹനങ്ങൾ ചീറിപ്പായുന്ന ഭാഗങ്ങളുടെ ഓരം പറ്റി നടക്കാൻ നിർബന്ധിതരാകുന്നു. എത്ര ശ്രദ്ധിച്ചു നടന്നാലും മത്സരയോട്ടം നടത്തുന്ന ബസ്സുകളിൽ നിന്നും ചീറിപ്പായുന്ന മറ്റു വാഹനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചെന്നു വരില്ല. രാജ്യത്ത് നിലവിൽ പഞ്ചാബ് മാത്രമാണ് ഇക്കാര്യത്തിൽ ഒരു നയം രൂപവൽക്കരിച്ചത്. പുതിയ റോഡുകൾ നിർമ്മിക്കുമ്പോഴും നിലവിലുള്ള റോഡുകൾ വികസിപ്പിക്കുമ്പോഴും കാൽനട യാത്രക്കാർക്കുള്ള നടപ്പാതകളും സൈക്കിൾ ട്രാക്കുകളും നിർബന്ധമാക്കുന്ന നിയമം കൊണ്ടുവന്നിട്ടുണ്ട് 2023 മേയിൽ പഞ്ചാബ് സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനും നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള റോഡ് നിർമ്മാണ അതോറിറ്റികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കാൽനട യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതികളിൽ സമർപ്പിക്കപ്പെട്ട ഹർജിയിന്മേൽ കോടതി നൽകിയ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ നടപടി. ലണ്ടൻ, പാരീസ്, ഹോങ്കോങ്, ബൊഗോട്ട തുടങ്ങി പല വിദേശ നഗരങ്ങളിലും കാൽനടയാത്രക്കാർക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഗതാഗത സംസ്കാരമാണ് നിലവിലുള്ളത്. മിന്നൽ വേഗത്തിൽ പാഞ്ഞുവരുന്ന വാഹനങ്ങളെ ഭയക്കാതെ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകും. ഇവ്വിധം സുരക്ഷിത ബോധത്തോടെ യാത്രയ്ക്ക് പറ്റുന്ന എത്ര നഗരങ്ങളുണ്ടാകും നമ്മുടെ രാജ്യത്ത്? നടപ്പാതകളോ സീബ്രാ വരകളോ ഇല്ലാത്തവയാണ് റോഡുകളിൽ മിക്കതും. ഉള്ളവയിൽ തന്നെ നല്ലൊരു പങ്കും അനായാസം നടക്കാനാകാത്ത വിധം വീതി കുറഞ്ഞതും വെള്ളം ഒഴിവാക്കാനായി നിർമ്മിച്ച ഓടകൾക്ക് മുകളിലാണ് പല റോഡുകളിലും നടപ്പാതകൾ നിർമ്മിക്കുന്നത്. ഇവ പൊട്ടിപ്പൊളിഞ്ഞാൽ യാത്രക്കാരുടെ സുരക്ഷിതത്വം അപകടത്തിലായി. മുകളിൽ പാകിയ സ്ലാബുകൾ പൊട്ടിപ്പൊളിഞ്ഞ് യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ ധാരാളം. നടപ്പാതകൾ നിർമ്മിക്കുന്നതോടൊപ്പം യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന അതിലെ തടസ്സങ്ങൾ നീക്കാനും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുമുള്ള ബാധ്യതയും ഭരണകൂടങ്ങൾക്കുണ്ട്. തൂങ്ങിക്കിടക്കുന്ന കേബിളുകളും ചാഞ്ഞുകിടക്കുന്ന മരച്ചില്ലകളും പരസ്യ ബോർഡുകളും പലപ്പോഴും നടപ്പാതാ യാത്ര പ്രയാസകരമാക്കുന്നു. നടപ്പാതകൾ കയ്യേറി ബൈക്കുകളും കാറുകളും പാർക്ക് ചെയ്യുന്നതും ഉന്തുവണ്ടി കച്ചവടം നടത്തുന്നതും നഗരങ്ങളിൽ പതിവ് കാഴ്ചയാണ്. ഓണം പോലുള്ള ഉത്സവ സീസണുകളിൽ തെരുവു കച്ചവടക്കാർ നടപ്പാതകളും റോഡുകളും കൈയടക്കുന്നു. ഇതിനെതിരെ പരാതി ശക്തമാകുമ്പോൾ അധികൃതർ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുമെങ്കിലും താമസിയാതെ കച്ചവടക്കാർ തിരിച്ചെത്തും. നഗരങ്ങളിൽ പർച്ചേസിനായി എത്തുന്ന ഉപഭോക്താക്കൾ കടകൾക്ക് മുമ്പിലെ നടപ്പാതകളിൽ വാഹനം കയറ്റി നിർത്തിയാണ് പാർക്ക് ചെയ്യാറുള്ളത്. ലോകത്ത് കുറഞ്ഞ നഗരങ്ങളിൽ മാത്രമേ മികച്ച രീതിയിലുള്ള കാൽനടയാത്രാ സൗകര്യങ്ങൾ നടപ്പാക്കിയിട്ടുള്ളൂവെന്ന് 2020-ൽ Institute of Transportation and Development Policy ITDP പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വെളിപ്പെടുത്തി. എന്നാൽ പേരിന് നടപ്പാത പണിതുകൊണ്ടായില്ല. 1.8 മീറ്റർ വീതി, അംഗപരിമിതർക്ക് വീൽചെയറിൽ സഞ്ചരിക്കാനുള്ള സൗകര്യം, ഓരോ 200 മീറ്ററിലും ടേബിൾ ടോപ്പ് ക്രോസിംഗ് തുടങ്ങിയ സൗകര്യങ്ങളോടെയായിരിക്കണം നിർമ്മാണമെന്നാണ് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ നിർദ്ദേശം.